ഞണ്ടിനെ പിടിക്കാൻ പോവാട്ടാ, ഞണ്ടിനെ പിടിക്കാൻ പോവാണ്. അടിപൊളി. ഓ അതാ വരുന്നേട്ടാ ഞങ്ങള്. ഇനി പിന്നെ മീനെ എങ്ങനെയാണ് ഇതിന്റെ പരിപാടി, എങ്ങനെയാണ് ഈ തടുത്തിട്ടുള്ള മീൻപിടുത്തം എങ്ങനെയാണ്? അത് അങ്ങോട്ട് ഒന്ന് അടുത്തേക്ക് വാ. ഇത് കണ്ടോ? അപ്പൊ ഇതാണ് കേട്ടോ സംഭവം, നക്ഷത്രം. എത്ര ആയുണ്ട് ഇവിടെ ശരിക്കും? ഒന്ന് കാണിക്കോ നമുക്ക് എത്ര ആയുണ്ട് എന്നുള്ളത്.
ഒരു ഇപ്പൊ ഇവിടെ ഒരു
ഹായ് സുഹൃത്തുക്കളെ, അലിയാണ്, Ali Parappanangadi കേട്ടോ. അപ്പൊ ഞാൻ ഇപ്പോൾ ഉള്ളത് kadalundi കേട്ടോ. അപ്പോ ഇന്ന് കണ്ടൽക്കാട് കാണാനുള്ള ഒരു പരിപാടിയാണ് ജൂൺ 24. അപ്പോ നല്ല മഴ വരുന്നുണ്ട്. അപ്പോ ഈ മഴയത്ത് എങ്ങനെ ഉണ്ടാവും കണ്ടൽക്കാടിലേക്കുള്ള യാത്ര എന്നുള്ളതാണ്. അപ്പൊ നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ. കമോൺ, പോവില്ലേ? ഓ അപ്പൊ ഞങ്ങള് യാത്ര. ഓക്കെ, അതാ ട്രെയിന്. ഒരു സുഹൃത്തുണ്ട്, ഒന്ന് കാണിച്ചോ. ഇപ്പൊ നമ്മള് കണ്ടൽക്കാടിലേക്ക് കേറിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മളെ എന്നെല്ല കാണിച്ചു കൊടുക്ക്. നക്ഷത്ര കണ്ടൽ എന്നാണ് പറയണത്, നക്ഷത്ര കണ്ടല്. അപ്പൊ ഒരു നക്ഷത്രത്തിന്റെ ഒരു കായ, ആ നക്ഷത്രക്കായ ഉണ്ട് ഇവിടെ അല്ലെ? അങ്ങോട്ട് ഒന്ന് അടുത്തേക്ക് വാ. ഇത് കണ്ടോ? അപ്പൊ ഇതാണ് കേട്ടോ സംഭവം, നക്ഷത്രം. ഓക്കെ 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 ഓക്കെ, കൊറേ ഉണ്ട്. ഇത് ഓടിച്ചാൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലല്ലോ, നമ്മള് നശിപ്പിച്ചെന്നൊന്നും പറയില്ലല്ലോ. പേരെന്താണ്?
എന്റെ പേര് ശശി.
ശശിയില. ഓ എത്ര ആയുണ്ട് ഇവിടെ ശരിക്കും? ഒന്ന് കാണിക്കോ നമുക്ക് എത്ര ആയുണ്ട് എന്നുള്ളത്.
ഒരു ഇപ്പൊ ഇവിടെ ഒരു 50 സെന്റിമീറ്റർ ഉണ്ട്.
50 അര മീറ്റർ അല്ലേ?
അതെ.
അപ്പൊ നമ്മള് കാണുന്ന സമയത്ത് ഇതാണ് ഇപ്പൊ ഏറ്റവും ആയം കൂടിയ ഭാഗം ഇതായിരിക്കും അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇനി അങ്ങോട്ടും അങ്ങോട്ടും ആഴം കൂടിയ സ്ഥലം.
ഇതിനേക്കാളും ആയം കൂടിയ ഭാഗം ഉണ്ടല്ലേ? ആ ഉണ്ട് അല്ലേ? അപ്പൊ ഈ ഭാഗത്ത് അര മീറ്റർ ആണ് കേട്ടോ. ഇപ്പൊ കണ്ടാൽ നമുക്ക് പേടി തോന്നൂല്ലേ? അടുത്ത നമ്മൾ എങ്ങോട്ടാ?
ഇങ്ങനെ അതിന്റെ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോകും.
അങ്ങനെ പോകൂലേ?
നമ്മളങ്ങനെ പോയി നമ്മള് കയറിയോടത്ത് എത്തും.
ആ ആ ആ ആ ആ ആ. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ അല്ലേ? അപ്പൊ ഇങ്ങനെയാണ് ഈ. പക്ഷെ മഴ നമുക്ക് കിട്ടിയില്ല കേട്ടോ, കാരണം മഴ പെയ്യുന്ന പ്രതീക്ഷിച്ച്.
വെയിൽ കിട്ടുന്നവർക്ക് മഴയാ കിട്ടും.
അതെ അതെ അതെ, ഞാൻ മഴ ആ അല്ല, നല്ല മഴയത്തന്നെ മഴ പെയ്യണ കണ്ടിട്ട് ഞങ്ങൾ ഇറങ്ങിയത്. ഇപ്പൊ നമ്മളിവിടെ ഇവിടെ എത്തിയപ്പോ കോട്ടക്കടവ് എത്തിയപ്പോ തന്നെ നല്ല മഴയായിരുന്നു, നല്ല മഴ. അപ്പൊ സത്യത്തിൽ നല്ലൊരു മഴ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച്. ആ മുകളിലോട്ടൊക്കെ നോക്കൂട്ടാ, അടിപൊളി. ആയ്,
വെള്ളമുള്ള സമയത്ത് നമുക്ക് വെള്ളത്തിന്റെ
ഇത് മുന്നിലേക്ക് പിടിച്ചേ, മുന്നിലേക്ക് ഇങ്ങനെ പോട്ടെ. എന്നാ ശരി കേട്ടാ, ബൈ ബൈ ബൈ. ആ അപ്പൊ ഈ കണ്ടലിന്റെ പേരെന്താണ് ശരിക്ക്?
ഇത് പ്രാന്തൻ കണ്ടൽ. പ്രാന്തൻ കണ്ടാൽ.
പ്രാന്തൻ കണ്ടല്ലേ? അതെന്താ പേര് വരാൻ കാരണം? പ്രാന്തൻ കണ്ടൽ എന്നുള്ള പേര് വരാൻ കാരണം അറിയില്ലല്ലേ?
ഏറ്റവും കൂടുതൽ ഓക്സിജൻ പുറത്തുവിടുന്നത്.
ആ ആ ആ ആ അപ്പൊ ഏറ്റവും കൂടുതൽ ഓക്സിജൻ പുറത്ത് വിടുന്ന സസ്യമാണെന്ന് ഇപ്പൊ നമ്മൾ നല്ല ഓക്സിജൻ സ്വച്ഛ അല്ലേ? ഇപ്പൊ നമ്മള് നല്ല നമ്മളെ ശ്വസനം നല്ല രീതിയിലാട്ടോ ഇപ്പൊ നടക്കണത്. കാരണം ഏറ്റവും നല്ല ഓക്സിജൻ പുറത്തു വിടുന്ന സസ്യാന്നാ പറയുന്നത് ഇവര് പറഞ്ഞാട്ടോ. ഞാനതിനെ പറ്റി പഠിച്ചിട്ട് പറയല്ല. ആ ഇവളെ ഹാപ്പിനെസ് നമുക്കൊന്ന് കാണണ്ടേ?
തുള്ളിക്കണ്ടല്ലേ?
ഇത് ചുള്ളിക്കണ്ടല്. ആ ആ ആ ആ ഉണ്ടായിരുന്നു, പൂപ്പില്ലല്ലേ? മോളൊരു ഹായ് പറഞ്ഞ എല്ലാവർക്കും. ബാലാതുരുത്തി. ആ അവിടെ വരെ വണ്ടി വരും, വാഹനം വരും അല്ലേ?
ഇവിടെ അപ്പുറത്തെ ഒരു പൈപ്പ് പാലുണ്ട്. ആ കൂടെ വരുമ്പോഴേ ഇതിലേക്ക് കിടക്കാൻ.
ആ അതെ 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 ബാലാതുരുത്തി
ഓ, ഇവിടെ വരെ വാഹനം വരും.
ഉണ്ട് ഉണ്ട്. വാഹനം വരും. അപ്പോ പിന്നെ ഈ ഇത് കാണിച്ചു കൊടുക്ക്,
ഇതിന്റെ അടിയിലുള്ള ഒരു ഓട്ടോ ഉണ്ട്. ഓ,
അങ്ങനെ കാണിച്ചാൽ മതി. അപ്പൊ നമ്മള് കടലുണ്ടിക്കടവിലെ കണ്ടൽക്കാടുകൾ കണ്ടുകൊണ്ട് അങ്ങനെ ആസ്വദിച്ചുകൊണ്ട് അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബാലതുരുത്തിയിലേക്ക് പോണ ആ പാലത്തിന്റെ അടിയിലൂടെയാണ് പോണത്. ഇതാണ് ബാലാതുരുത്തി. ഇത് ഇവിടെയൊക്കെ വണ്ടി വരും കേട്ടോ, ചെറിയ ചെറിയ വാഹനങ്ങൾ വരും. അപ്പോ പിന്നെ പ്ലാസ്റ്റിക്കിന്റെ ഒക്കെ നല്ല ഇതുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക് കഴിയുന്നതും ആളുകൾ ഇതിലേക്ക് വലിച്ചെറിയരുത്. പിന്നെ ഒരാൾ മുകളിലൂടെ പോകുന്നുണ്ട്. ഹായ്, അങ്ങോട്ട് കാണിക്കാതാ. അവിടെ വീട് ഇവിടെ തന്നെയാണോ? ആ ഓക്കെ ഓക്കെ. അവിടെ ആളുകൾ താമസിക്കണ എത്ര വീടുകളുണ്ട് അവിടെ? 130 വീടുണ്ട് അല്ലേ? Okay okay. 130 വീടുണ്ട് ബാലതുരുത്തി. അപ്പൊ നമ്മള് യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എത്ര മിനിറ്റ് യാത്ര ഉണ്ടാവും? ഇനി കുറച്ചേ ഉള്ളൂ അല്ലേ? അപ്പൊ 10-15 മിനിറ്റ് കൊണ്ട് നമ്മളെ യാത്ര അവസാനിക്കും. അപ്പം പിന്നെ ഇത് നല്ല ചളിയാണല്ലേ ഈ സൈഡിലല്ലേ? ഇത് ചളി ഇതിന്ന് വാരിയിട്ട് അങ്ങനെ അട്ടി വെച്ചതാണോ ചളി ഇടിയാതിരിക്കാൻ വേണ്ടി അല്ലേ?
മൺവട്ടിയുണ്ട് കോരിയിട്ട് ഇവിടെ ഇതിന്റെ മേലേക്ക്.
മേലേക്ക് വെക്കണാണ്, അത് ഇടിഞ്ഞു പോരാതിരിക്കാൻ വേണ്ടി അല്ലേ? ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി.
അതേമാതിരി ഇത് ഇവിടെ 18-ഓ 18 വീടൊക്കെ ഉള്ളു ഇതില്. അതേമാതിരി.
അപ്പോ നമ്മൾ തിരിച്ചെത്തിട്ടോ. അപ്പോ നമ്മള് സ്ഥലം കണ്ടോണ്ടിരിക്കുകയാണ്, തിരിച്ചെത്തിയിട്ടുണ്ട്. നമ്മളെ ട്രെയിന് പോണ പാലാണ്. അപ്പോ എത്തിയെന്നാണ്. അപ്പോ പിന്നെന്താണ് എല്ലാരും എന്താ പറയാ?